ഒഞ്ചിയത്ത്.
അതെ, അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട കൗതുകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് വരുന്നുണ്ട്.
അതേപോലെ
തീവ്രതാ പരാമർശം, അതായത് ഈ മുകേഷിന്റെ രാഹുൽ മാങ്കൂട്ടം വിഷയവുമായി ബന്ധപ്പെട്ട് മുകേഷിന്റെ പീഡന ആരോപണവുമായി ബന്ധപ്പെട്ട് ഉയർന്ന തീവ്രതാ പരാമർശം നടത്തിയ CPIM വനിതാ നേതാവ് ലസിത നായർ പന്തളം നഗരസഭ 8-ാം വാർഡിൽ തോറ്റിരിക്കും.
പീഡന തീവ്രത നന്നായി.
തോറ്റു.
ഈ ശബരിനാഥ്, അയ്യോ ശബരിനാഥൻ ഏറെ പിന്നിലാണ്. പോത്താ അപ്ഡേറ്റ് വരുന്നുണ്ട്.
ശബരിനാഥൻ പിന്നിലാണല്ലേ?
VS Anu Sabarinathan ഏറെ പിന്നിലെന്ന് വരുന്നു. അതിനൊപ്പം തന്നെ ഒരൊറ്റ മിനിറ്റ്, ആലപ്പുഴ നഗരസഭയിൽ നമ്മൾ നേരത്തെ ഈ LDFന്റെ ആധിപത്യം പറഞ്ഞു, ഇപ്പൊ കാര്യങ്ങൾ മാറി മറിയുന്നുണ്ട്.
അനുവിനെ നമുക്ക് ലഭിച്ചിരുന്നത് ചോദിക്കായിരുന്നു.
ഒപ്പത്തിനൊപ്പം LDF 20, UDF 20, NDA 5, 20 20 ഒപ്പത്തിനൊപ്പം ആലപ്പുഴ നഗരസഭയിൽ ഒപ്പത്തിനൊപ്പം ലീഡ് നിലകൾ മാറി മറിയുന്നു.
ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പമാണ്, ഒപ്പത്തിനൊപ്പമാണ്.
പള്ളിക്കക്കര പഞ്ചായത്ത് കൂടി നോക്കുകയാണെങ്കിൽ അവിടെ LDFന്റെ ഭരണമായിരുന്നു, ആ ഭരണം നിലനിർത്തിയിട്ടുണ്ട് 12-11. പക്ഷെ അതും പറയുമ്പോൾ ഒപ്പത്തിനൊപ്പമാണ്, 12-11 LDF ഭരണം നിലനിർത്തി എന്ന് പറയുമ്പോൾ ഒരൊറ്റ സീറ്റാ, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആവാം.
അതെ അതെ, ഉറപ്പായി. വളരെ കടുത്ത മത്സരമായിരുന്നു. വയനാട് ജില്ലയിലെ ആകെ ഗ്രാമപഞ്ചായത്തുകളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ പ്രേക്ഷകരെ ഇങ്ങനെയാണ് കഥ. 23-ൽ 16 പഞ്ചായത്തുകളിൽ UDF ആണ്, LDF 5 ഇടത്ത് മാത്രം ഒതുക്കപ്പെട്ടിരിക്കുന്നു. ജില്ലാ പഞ്ചായത്തിൽ UDF വലിയ മാർജിനിൽ മുന്നേറുകയാണ്. 4 ബ്ലോക്ക് പഞ്ചായത്തുകളിലും UDF ആണ്.
ഒരൊറ്റ മിനിറ്റ് പോത്താ നമ്മുടെ
പക്ഷേ കൽപ്പറ്റ ഭരണം തിരിച്ചു പിടിച്ചത് LDFന് ആശ്വാസമാവുകയാണ്, ടി സിദ്ദിഖിന് തിരിച്ചടിയാവുകയാണ്.
ഓക്കെ ശരി. അപ്പൊ നമുക്ക് VS Anu കൂടെ. അനു, ഈ ശബരിനാഥന്റെ അവസ്ഥ എന്താണ് അനു?
സേതു, ശബരിനാഥൻ തോൽവിയോടടുക്കുന്നു. അതായത് ഏറെ പിന്നിലാണ് ശബരിനാഥൻ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. മാത്രമല്ല, DYFIയുടെ ജില്ലാ ട്രഷററായിട്ടുള്ള ശ്യാമ കേശവദാസപുരം വാർഡിലെ സ്ഥാനാർത്ഥിയായിരുന്നു. ശ്യാമയുടെ തോൽവി ഉറപ്പിക്കുന്നു. ഇപ്പോൾ നിലവിൽ LDF 15 ഇടത്തും NDA 27 ഇടത്ത് ലീഡ് ചെയ്യുന്നു. NDA വലിയ മുന്നേറ്റമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉണ്ടാക്കുന്നത്. വലിയ മുന്നേറ്റം NDAയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. NDA സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരുന്നു. LDFന് തിരിച്ചടിയായത് LDFന്റെ സിറ്റി സീറ്റുകളിൽ UDFന്റെ മുന്നേറ്റമുണ്ടാകും.
ഓക്കെ ഓക്കെ അനുവിലേക്ക് ഞാൻ മടങ്ങിയെത്താമേ. ഈ നമ്മളെ നോക്കിയിരുന്ന ഒരു സ്ഥലം എന്ന് വെച്ചാൽ ശാസ്തമംഗലമായിരുന്നു.
അതെ, അയ്യോ, വേറെ കാര്യം.
ശാസ്തമംഗലത്തെ നമ്മുടെ IP
മഹേഷ് ചന്ദ്രൻ അപ്ഡേറ്റ് ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് നിൽക്കുന്ന വാർഡിൽ LDF ജയിച്ചിരിക്കുന്നു.
നന്നായി.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീടുള്ള വാർഡിൽ LDF ജയിച്ചിരിക്കുന്നു എന്നുള്ള കൗതുക വാർത്ത കൂടിയുണ്ട്.
ശാസ്തമംഗലത്തെ NDA ലീഡാണ്. ശ്രീലേഖ ലീഡാണ്, ലീഡ് NDA ശാസ്തമംഗലത്ത്.
ലീഡ് നേടിയിരിക്കുന്നു. അനുവിനോട് ചോദിക്കൂ.
അനു പോയെന്ന് തോന്നുന്നു. അനുവിലേക്ക് ഇനി വീണ്ടും കണക്ട് ചെയ്യാൻ നമുക്കിപ്പം ബെൻസൺ ഉണ്ട്. അനു ഉണ്ട്. അനു ശാസ്തമംഗലത്തെ കാര്യങ്ങൾ കൂടി വരുന്നു.
തീർച്ചയായും സേതു, ശാസ്തമംഗലത്തും NDAയുടെ മുന്നേറ്റം. മുൻ DGP കൂടിയായിട്ടുള്ള R Sreelekha Sasthamangalam വാർഡിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിവരം കൂടെ ഇപ്പോൾ വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ വലിയ മുന്നേറ്റം. സംസ്ഥാനമൊട്ടാകെ UDFന്റെ ഒരു മുന്നേറ്റമാണെങ്കിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJPയുടെ വലിയ മുന്നേറ്റമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 28 വാർഡുകളിലെങ്കിലും ഇപ്പോൾ BJP NDA lead ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പുറത്തു വരുന്ന പ്രധാനപ്പെട്ട കണക്കുകൾ.
ഇവിടെ അതേസമയം കെ ശബരിനാഥൻ കവടിയാറിൽ തോൽവി മടക്കുന്നു, തോൽവിയിലേക്ക് പോകുന്നു എന്നുള്ള വിവരം കൂടെ പുറത്തേക്ക് വരുന്നു.
ശരി അനു, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ലിനറ്റ് വർഗീസ് നൽകുകയാണ്. ഈ വലിയ ദുരന്തമുണ്ടായിട്ടുള്ള ചൂരൽമല മുണ്ടക്കൈ വാർഡിൽ LDF വിജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് കൃത്യമായ വലിയ പൊളിറ്റിക്കൽ മെസ്സേജ് കൂടിയാണ് അത് എന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും
ഇപ്പോൾ UDFന് ലഭിക്കുന്ന, UDF ഈ വലിയ തരംഗമെന്ന് അവകാശപ്പെടുന്ന ഘട്ടത്തിൽ പോലും വയനാട്ടിൽ മേപ്പാടി പഞ്ചായത്തിൽ വലിയ ദുരന്തമുണ്ടായിട്ടുള്ള ചൂരൽമല മുണ്ടക്കൈ വാർഡിൽ LDF സ്ഥാനാർത്ഥി വിജയിച്ചിരിക്കുന്നു എന്ന പുതിയ അപ്ഡേറ്റ് ലിനറ്റ് വർഗീസ് നൽകുകയാണ്.
ലിനറ്റിനെ കിട്ടുന്ന രീതിയിൽ
KK സഹദാണ് അവിടെ ചൂരൽമല മുണ്ടക്കൈ വാർഡിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നത്.
മറ്റൊന്ന് പോത്ത കോഴിക്കോട് കോർപ്പറേഷൻ മുഖദാർ വാർഡിൽ നിന്ന് മത്സരിച്ച TPM Jishan 3008 വോട്ടിന്റെ ചരിത്ര ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. മുഖദാർ LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സിറ്റിംഗ് സീറ്റിൽ TPM Jishan 3008 3008.
3008 3008 3008 3008 3008.
അതെ അതെ, ബെൻസ ചരിത്ര വിജയം. ബെൻസ,
സേതുലക്ഷ്മി, കോഴിക്കോട്
ബെൻസനില്ലേ?
കൊല്ലം കോർപ്പറേഷനിൽ മേയർ ഹണി ബെഞ്ചമിൻ തോറ്റു.
ബെൻസണിലേക്ക് വരാം.
കൊല്ലം കോർപ്പറേഷനിലെ മേയർ ഹണി ബെഞ്ചമിൻ തോറ്റു.
ഹണി ബെഞ്ചമിൻ തോറ്റു.
വടക്കും ഭാഗത്ത് UDF സ്ഥാനാർത്ഥി ജോസഫ് കുരുവിള വിജയിച്ചു.
അവിടെ മുൻ മേയർ രാജേന്ദ്രബാബുവും പിന്നിലാണ്
മുൻ മേയർ രാജേന്ദ്രബാബുവും പിന്നിലാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാർഡിന്റെ കാര്യം പറഞ്ഞു. അടൂർ നഗരസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂർ നഗരസഭയിലെ വാർഡ് LDF പിടിച്ചെടുത്തിരിക്കുന്നു.
പറഞ്ഞു.
കാവ്യ വേണു എന്ന് പറയുന്ന യുവതിയാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. 52 വോട്ടിനാണ് LDF ആ വാർഡ് പിടിച്ചെടുത്തിരിക്കുന്നത്. നിലവിൽ UDFന്റെ സിറ്റിംഗ് വാർഡായിരുന്നു എന്നുള്ളതും.
കൊച്ചിയിൽ UDF ഭരണം ഉറപ്പിച്ചിരിക്കുന്നു. പോത്ത, കൊച്ചിയിൽ UDF ഭരണം ഉറപ്പിച്ചിരിക്കുന്നു.
അതെ, UDF ഭരണം ഉറപ്പിച്ചിരിക്കുന്നു. ദീപ്തി മേരിയുടെ മുഖത്ത് സന്തോഷം നമ്മൾ കണ്ടതാണ്. ദീപ്തി മേരിയുടെ മുഖത്ത് സന്തോഷമുണ്ട്.
സേഫു കൊച്ചിയിൽ ഒരു മിനിറ്റ്, ദീപ്തി മേരി വർഗീസിന്റെ മുഖത്ത് സന്തോഷമുണ്ട്. പക്ഷേ സേഫുവിന്റെ വീട്ടിൽ നിന്ന് കാര്യങ്ങൾ അത്ര സേഫ് അല്ല. കാരണം അമ്മായിയമ്മയും വീട്ടിൽ നിന്ന് രണ്ടുപേരുണ്ടായിരുന്നു തിരഞ്ഞെടുപ്പിൽ, രണ്ടുപേരും നന്നായി തോറ്റിട്ടുണ്ട്. സേഫു, ആ വിവരം കൂടി.
സേതുലക്ഷ്മി, എന്റെ വീട്ടില് അമ്മ മത്സരിച്ചിരുന്നു, അമ്മ തോറ്റു. വലിയ വിഷമമുണ്ട് അതില്. ഏകദേശം മുസ്ലിം ലീഗ്
തോൽവികൾ ഇതിന്റെ
അല്ലേ,
സ്ഥാനാർത്ഥിയോടാണ്
ഭാഗമാണല്ലോ സേഫു,
ഇത്
തോറ്റത്.
തോൽവി ഇതിന്റെ ഭാഗമാണല്ലോ, ജനാധിപത്യമാണല്ലോ.
ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമല്ലേ?
അതെ അതെ, ഇനിയിപ്പോൾ അമ്മാവന്റെ റിസൾട്ട് കൂടെ വരാനുണ്ട്, അതുകൂടി വരട്ടെ, നോക്കാം നമുക്ക്. അതിലും കൂടെ ഒരു വിജയം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
പക്ഷെ എന്തായാലും സൈഫുവിന്റെ അമ്മ വളരെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു എന്നുള്ളതാണല്ലോ അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.
ആര് പറഞ്ഞു?
അതെ, കൊച്ചി കോർപ്പറേഷൻ UDF ഭരണം ഉറപ്പിക്കുകയാണ്. കാഞ്ഞങ്ങാട് നഗരസഭ ഒപ്പത്തിനൊപ്പമാണ്. LDF 7, UDF 7.
ഈ പോത്ത മറ്റൊരു കാര്യം, ഒരൊറ്റ കാര്യം, ഒരു 30 സെക്കൻഡ്. കോതമംഗലം നഗരസഭയിലെ BJP account തുറന്നിട്ടുണ്ട്.
കോതമംഗലം നഗരസഭയിലെ
കോതമംഗലത്തെ അക്കൗണ്ട് തുറന്നു. അതായത് വാർഡ് 20-ൽ BJP സ്ഥാനാർത്ഥി ഗീതാ ജയകുമാർ അവിടെ വിജയിച്ചു.
30 സെക്കൻഡ് കഴിഞ്ഞു. രാഹുൽ ഈശ്വർ ജയിലില്ല.
ആ ഓക്കെ.